ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഏക്കറ ഇരുപത് സെന്റ് നെൽകൃഷിയാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. വീഡിയോ ആദ്യം ഒന്ന് കാണാം. നമ്മളിന്ന് കാണുന്ന വീഡിയോ ഒരു ഏക്കറ ഇരുപത് സെന്റ് സ്ഥലം നെൽകൃഷി. നെൽകൃഷി ചെയ്യാനേ പറ്റുള്ളൂ. പാടം നിലം കാറ്റഗറി പെട്ട തന്നെയാണ്. ഇതിൽ വാഴ, പച്ചക്കറി, അതുപോലെ തന്നെ നെല്ല് അങ്ങനെ ഉണ്ടാക്കാനേ പറ്റൂ. കൃഷി ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക്, കൃഷി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലമാണ്. അതിൽ വഴി സൗകര്യങ്ങളുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. ഹൈവേന്ന് ഒരു രണ്ട് കിലോമീറ്റർ. ഹൈവേ പറഞ്ഞാൽ പത്തിരിപ്പാല ഒറ്റപ്പാലം പാലക്കാട് ഹൈവേന്ന് രണ്ട് കിലോമീറ്റർ. ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിച്ചിടാൻ പറ്റിയ സ്ഥലമാണ്. ഒരു ഏക്കർ ഇരുപത് സെന്റ് സ്ഥലം. ഒറ്റ ഒറ്റ കണ്ടോ പാടമായിട്ട് ഒറ്റ കണ്ടമായിട്ട് തന്നെ കിടക്കണത്. ഇതിലിപ്പോൾ വേറെ നെല്ലുണ്ടാക്കാൻ കൊടുത്തിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ചുറ്റും കമ്പി വേലിയൊക്കെ ഇട്ട് പെൻസിലൊക്കെ ചെയ്തിട്ട് അല്ല വാഴ കൃഷിയോ അങ്ങനെ പച്ചക്കറി കൃഷി, നെല്ലുണ്ടാക്കാം. എനിക്ക് പറ്റിയൊരു ഒറ്റ ഒരു ഒരു ഒറ്റ പാടം ഉണ്ട് തന്നെയാണ്. അപ്പുറത്തും ഇപ്പുറത്തും നല്ല ഒന്നിച്ച് ഒന്നിച്ച് ഒരേ ഇതിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് ലെക്കിടി പേരൂർ പഞ്ചായത്താണ്. ലെക്കിടി ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചെറിയ ലോക്കൽ ബസ് റൂട്ടുണ്ട്. അതിന്നൊരു ഇരുന്നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നല്ലൊരു ഒറ്റ ഒരു കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങിച്ചിടാൻ പറ്റിയൊരു സ്ഥലം കേട്ടുള്ളൂ. ഇതിൽ വേറെ ഇപ്പോൾ പെട്ടെന്ന് കയറി നമ്മൾ തെങ്ങോ കവുങ്ങോ ഒന്നും വെക്കാൻ പറ്റില്ല. പിന്നീട് വെക്കാൻ പ പിന്നീട് വെക്കാൻ കഴിയുമെന്ന് പറയാനും പറ്റില്ല, പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെൽകൃഷിയൊക്കെ ചെയ്യാം, അതുപോലെ വാഴ വെക്കാം, അങ്ങനെ മറ്റേ പച്ചക്കറി കൃഷി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. വണ്ടി വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒറ്റൊരു പാടമായിട്ട് തന്നെ കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ വില പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ടോട്ടൽ വില ഒരു ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം, ടോട്ടൽ വില പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അടുത്ത വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ വീടുണ്ടായിട്ട് ഇതിലൊന്നും വീടൊന്നും വെക്കാൻ പറ്റില്ല. ഇതാണ് വഴി, അതിലേക്ക് വരുന്ന റോഡാണ്. ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ കഷ്ടി. അപ്പോൾ ഓക്കെ, ബായ്.